പ്രതിഷേധങ്ങൾക്കും പ്രതിപക്ഷ ബഹിഷ്കരണത്തിനുമിടെ Kozhikode പുതിയ Palayam Market മുഖ്യമന്ത്രി pinarayi vijayan ഉദ്ഘാടനം ചെയ്തു. പുതിയ മാർക്കറ്റിൽ തീരെ സൗകര്യമില്ലെന്ന് ആരോപിച്ചാണ് വ്യാപാരികൾ പ്രതിഷേധിച്ചത്. പ്രതിപക്ഷത്തെ വിമർശിച്ച മുഖ്യമന്ത്രി നല്ല കാര്യങ്ങൾ വരുമ്പോൾ പിന്തുണയ്ക്കണമെന്നും ആവശ്യപ്പെട്ടു.
വ്യാപാരികളുടെയും തൊഴിലാളികളുടെയും പ്രതിഷേധത്തിനിടെ അഞ്ചര ഏക്കറിൽ മൂന്ന് ലക്ഷം സ്ക്വയർ ഫീറ്റിൽ കല്ലുത്താൻ കടവിൽ പൊതു സ്വകാര്യ പങ്കാളിത്തത്തിൽ നിർമ്മിച്ച പുതിയ പാളയം പഴം പച്ചക്കറി മാർക്കറ്റ് മുഖ്യമന്ത്രി നാടിന് സമർപ്പിച്ചു. ചടങ്ങിൽ നിന്ന് വിട്ടുനിന്ന പ്രതിപക്ഷത്തെ വിമർശിച്ചുകൊണ്ട് വികസനത്തിനൊപ്പം എല്ലാവരും നിൽക്കണമെന്ന് മുഖ്യമന്ത്രി ആവശ്യപ്പെട്ടു.
തെരഞ്ഞെടുപ്പിൽ പരാജയപ്പെട്ടവരാണല്ലോ പ്രതിപക്ഷമായിരിക്കുക. പക്ഷേ നാടിൻ്റെ വികസനത്തിന് വേണ്ടി ചെയ്യുന്ന കാര്യങ്ങളെ അനുകൂലിക്കാതിരിക്കാൻ പാടുണ്ടോ?
ന്യൂ Palayam Market മുഖ്യമന്ത്രി ഉദ്ഘാടനം ചെയ്യുന്ന സമയത്ത് Palayam മാർക്കറ്റിൽ നൂറുകണക്കിന് തൊഴിലാളികളും വ്യാപാരികളും പ്രതിഷേധവുമായി തെരുവിലിറങ്ങി. ഇതിനിടയിലൂടെ പുതിയ മാർക്കറ്റിന് പിന്തുണ പ്രഖ്യാപിച്ച വ്യാപാര വ്യവസായ സമിതി ഘോഷയാത്ര സംഘടിപ്പിച്ചത് നേരിയ ഉന്തിനും തള്ളിനും കാരണമായി. പാളയത്ത് പതിറ്റാണ്ടുകളായി വ്യാപാരം നടത്തുന്നവർക്ക് പുതിയ മാർക്കറ്റിൽ അനുവദിച്ചത് ചെറിയ കടമുറികൾ ആണെന്നും വഴിയോര കച്ചവടക്കാർക്കും ചെറുകിട കച്ചവടക്കാർക്കും കല്ലുത്താൻ കടവിലെ പുതിയ മാർക്കറ്റിൽ വരുമാന നഷ്ടം ഉണ്ടാകുമെന്നുമാണ് ആരോപണം.
എൺപത് സ്ക്വയർ ഫീറ്റിൽ താഴെയുള്ള റൂമാണ് അവർക്ക് കൊടുക്കുന്നത്. അവരെങ്ങനെ കച്ചവടം ചെയ്യുക?
പച്ചക്കറി മാർക്കറ്റിലുള്ള കച്ചവടക്കാർക്ക് കച്ചവടം ചെയ്യാൻ തീരെ അസൗകര്യമായിട്ടുള്ളതാണ്.
ഫുട്പാത്തിന്റെ മുകളിലാണ് കച്ചവടക്കാർക്കുള്ള സ്ഥലം കേട്ടത്.
കല്ലുത്താൻ കടവിലെ കോളനി നിവാസികളെ ഫ്ളാറ്റ് നിർമ്മിച്ച് അതിലേക്ക് മാറ്റിയ ശേഷമാണ് ബി ഒ ടി അടിസ്ഥാനത്തിൽ പുതിയ മാർക്കറ്റ് കെട്ടിടം നിർമ്മിച്ചത്. Reporter Kozhikode.